Rahul Gandhi ഇന്നലെ ഉന്നയിച്ച ഒരു കാര്യമുണ്ട്. നാൽപ്പത് ലക്ഷത്തോളം വോട്ടുകൾ ഒരു സംസ്ഥാനത്ത് തന്നെ കള്ള വോട്ടുകളായി രേഖപ്പെടുത്തിയെന്നും വൈകുന്നേരത്തോടെ ഒരു അഞ്ച് മണിയോട് അടുപ്പിച്ച് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ഓരോ ബൂത്തിലേക്ക് വന്നെന്നും അസാധാരണമായ പോളിംഗാണ് സംഭവിച്ചത് എന്ന രീതിയിലൊക്കെയുമാണ് Rahul Gandhi ചുമ്മാതല്ല തെളിവ് സഹിതം ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ ഇതിന് മറുപടിയായി വന്ന ബി ജെ പി ശരിക്കും പറഞ്ഞാൽ Rahul Gandhi യെ പരിഹസിക്കുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ രാഹുലിനെ എതിർക്കുന്ന എല്ലാവരും തന്നെ പതിവ് പോലെ പൊട്ടൻ വന്നു, പപ്പുമോൻ വന്നു, ഇവൻ വീണ്ടും ആറ്റം ബോംബ് ഇട്ടു, ഇവൻ എന്ത് ചെയ്യാണ്, ഇങ്ങനെ കമൻസിലൂടെ Rahul Gandhi യെ അവഹേളിക്കുന്ന തരത്തിൽ മാത്രമാണ് പലപ്പോഴും പറയുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ Rahul Gandhi പറഞ്ഞതിൻ്റെ കാഠിന്യം എത്രത്തോളം യാഥാർത്ഥ്യമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം നാൽപ്പത് ലക്ഷത്തോളം വോട്ടുകൾ ഒരു സംസ്ഥാനത്ത് വന്നു എന്ന് Rahul Gandhi ചുമ്മാതല്ല പറയുന്നത്. അവിടെ കൊടുത്ത അച്ഛൻ്റെ പേര്, മകൻ്റെ പേര്, വോട്ട് ചെയ്തയാളുടെ പേര്, ചില സ്ഥലത്ത് അച്ഛൻ്റെ പേര് കൊടുക്കാൻ സമയമില്ലാത്തത് കൊണ്ട് എ ബി സി എന്ന രീതിയിലൊക്കെ സ്വന്തം പിതാവിൻ്റെ പേര് കൊടുത്ത് ഒരുപാട് കള്ള വോട്ടുകൾ അടിച്ചു, അതിനൊക്കെ തന്നെ തെളിവുണ്ട്, അതിനൊക്കെ തന്നെ രേഖയുണ്ട് എന്ന് പറഞ്ഞ് പ്രത്യക്ഷത്തിൽ ഹാജരാക്കിക്കൊണ്ടായിരുന്നു ആ മനുഷ്യൻ പത്രസമ്മേളനം വിളിച്ചതും അതിലൂടെ സംസാരിച്ചതും. എന്നിട്ടും Rahul Gandhi പറയുന്നു, അങ്ങനെ പറഞ്ഞ പത്രസമ്മേളനത്തിൽ പകുതിയും മുക്കിയിരിക്കുന്നു വാർത്താ മാധ്യമങ്ങൾ, അത് മുഴുവനും റിപ്പോർട്ട് ചെയ്യാൻ പോലും പല ആളുകളും തയ്യാറായിട്ടില്ല എന്ന രീതിയിലും പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും കൃത്യമായ കണക്കുകളൊക്കെയും തന്നെ പിന്നീട് Malayalam മാധ്യമത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ വാർത്തയായതും ചർച്ചയായതും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇത് കാര്യമായ രീതിയിൽ മുമ്പിലോട്ട് പോവുകയും കർണാടകയിലടക്കം പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ നിശ്ചയിച്ച ജയം തോൽവിയിലേക്ക് മാറിയത് ശരിക്കും പറഞ്ഞാൽ കള്ളവോട്ടിൻ്റെ ബലത്തിലാണെന്ന് തന്നെ അദ്ദേഹം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. സത്യം എന്തു തന്നെയായാലും ഇതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഒരു അന്വേഷണം നടത്തുന്നതിന് പകരം പറഞ്ഞത് Rahul Gandhi അല്ലേ, ഒരിക്കലും ശരിയല്ല എന്ന രീതിയിൽ സംസാരിക്കുന്നത് ഒരിക്കലും തന്നെ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. Rahul Gandhi പറഞ്ഞതാണെങ്കിലും മോഡി പറഞ്ഞതാണെങ്കിലും അമിത് പറഞ്ഞതാണെങ്കിലും ആര് തന്നെ പറഞ്ഞതാണെങ്കിലും ആ പറയുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ അത് അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് ഇതിലൊരു ഉത്തരം കണ്ടെത്താൻ സാധിക്കുക. ശരിക്കും പറഞ്ഞാൽ കൃത്യമായ അന്വേഷണം തന്നെയാണ് ഇതിലൂടെ സംഭവിക്കേണ്ടത്. കാരണം ഇത്രയും വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ് Rahul Gandhi ഉന്നയിക്കുന്നത്. മഹാരാഷ്ട്രയിൽ മാത്രമല്ല, കർണാടക അടക്കമുള്ള എല്ലാ സ്റ്റേറ്റുകളിലും ഇതുപോലെ കള്ളവോട്ടുകൾ നടന്നെന്നും അതിൻ്റെ തെളിവുകൾ തൻ്റെ കൈവശമുണ്ടെന്നും അതൊക്കെ തന്നെ പ്രസിദ്ധീകരിക്കാൻ തയ്യാറാണ് എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അത്രയും കൃത്യമായ രീതിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു പ്രതിപക്ഷ നേതാവിന് ഇതുപോലെ സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ തെളിവുകളുടെ അഭാവത്തിൽ ഒന്നും അറിയാതെ ഇങ്ങനെ ചുമ്മാ പറയുന്ന കാര്യമാണെങ്കിൽ ജീവിതകാലം മുഴുവനും രാഷ്ട്രീയ വനവാസത്തിന് ഇരിക്കേണ്ടി വരും Rahul Gandhi ക്ക് എന്ന കൃത്യബോധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ കൃത്യമായ രീതിയിൽ അന്വേഷിച്ച് കണ്ടെത്തിയേ അടങ്ങൂ എന്ന വാശിയിൽ തന്നെയാണ് Rahul Gandhi മുമ്പോട്ട് പോകുന്നത്.
ആ സാഹചര്യത്തിൽ ഇതിൻ്റെ സത്യാവസ്ഥ അറിയേണ്ടത് നമ്മുടെ എല്ലാവരുടെയും തന്നെ ബാധ്യതയാണ്. നമുക്കെല്ലാവർക്കും തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യമാണ്. എന്ത് തന്നെയായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം Rahul Gandhi ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നും. ആദ്യമായിട്ടായിരിക്കും ഇതുപോലൊരു പ്രതിപക്ഷ നേതാവ് ഇതിനു വേണ്ടി മാത്രം ഒരു പത്രസമ്മേളനം വിളിക്കുകയും ഒരുപാട് കാര്യങ്ങൾ അവിടെ വെച്ച് വിളിച്ച് പറയുകയും ഒരുപാട് തെളിവുകളൊക്കെയും തന്നെ നിരത്തിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇങ്ങേര് സംസാരിക്കാൻ പോയത്. അത്രയും കൃത്യതയോടെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെന്തെങ്കിലും ആധികാരികതയുണ്ടാവും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.